വിനയൻ അറിഞ്ഞൂടാത്തൊരു സത്യമുണ്ട്. പിള്ളമാർ ഒരുപാടുണ്ടല്ലോ, എത്രയെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ.
ഉവ്വ. ഇല്ല.
ഞണ്ട് വാരി ഇടുന്ന മാതിരിയല്ല എത്രയും വണ്ടിയിലകത്ത്. ടേക്ക് മൂന്നായി, ടേക്ക് നാലായി.
ടേക്ക് എട്ട്.
ചേട്ടൻ പറയുന്ന നേരം മതി, ഇങ്ങോട്ട് കയറി കളിക്കല്ലേ, നമ്മളെ പഠിപ്പിക്കാൻ വരരുതേ. എട്ടിൻ്റെ പണി കിട്ടി. ഡയറക്ടർ ചെയ്യുന്നതാണ്, ഡയറക്ടറെ മോണിറ്റർ നോക്കിയിരിക്കല്ലേ. ഇങ്ങനെയാണ് ഓരോ ആർട്ടിസ്റ്റുകളെയും തഴഞ്ഞു പോകുന്നതിൻ്റെ മെയിൻ കാരണം.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് കാലഘട്ടത്തിൽ ഹാസ്യകലാപ്രകടനത്തിലൂടെ കേരളക്കരയാകെ ചിരിപ്പിച്ച് ഇന്നും വേദികളിൽ തൻ്റെ കലാപ്രകടനം കാഴ്ചവെക്കുന്ന ഞങ്ങളിലൊക്കെ ഒരുപാട് സീനിയറായ പ്രിയപ്പെട്ട ജ്യേഷ്ഠൻ, പ്രിയ കലാകാരൻ ആലപ്പി സുദർശനൻ മാഷാണ് ഇന്നെൻ്റെ കൂടെ. മാഷെ നമസ്കാരം.
നമസ്കാരം.
ഒരുപാട് സന്തോഷം എൻ്റെ ഈ പ്രോഗ്രാമിൽ വന്നതിന്. അത് ആദ്യം തന്നെ ഞാൻ പറയുക, ഒരുപാട് ജീവിതത്തിൽ അനുഭവങ്ങളുള്ളൊരു കലാകാരനാണ്.
ഒരുപാട് ഒരുപാട് ജീവിത അനുഭവങ്ങളുണ്ട്, കലാരംഗത്തു നിന്നുള്ള അനുഭവങ്ങളുണ്ട്, ഒരുപാട് ഒരുപാട്.
ഒരുപാട് നമുക്ക് കലാരംഗത്തെ അനുഭവത്തിൽ തുടങ്ങാം.
അത്ഭുതം പിന്നെ എന്നെ വിളിച്ച് പറഞ്ഞു, സുസ ഇങ്ങനെ പടം എടുക്കുകയാണ്, അത് കുറച്ച് പേരുണ്ട്, അതായത് നല്ലൊരു വേഷമാണ് നല്ല പറഞ്ഞു. പക്ഷേ എല്ലാവരും ഷൂട്ടിങ് തുടങ്ങിയ സമയത്ത് മന്ത്രി എന്ന് പറഞ്ഞൊരു വേഷം, അത് എനിക്ക് വിനയനും എനിക്കും അറിയ അറിഞ്ഞൂടാത്തൊരു സത്യം, വിനയൻ അറിഞ്ഞൂടാത്തൊരു സത്യമുണ്ട്, വിനയൻ സാർ അറിഞ്ഞൂടാത്തൊരു സത്യമുണ്ട് എപ്പോഴും എൻ്റെ മനസ്സിലുള്ളത്.
കിട്ടി.
പിള്ളമാർ ഒരുപാടുണ്ടല്ലോ, എത്രയെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ.
ഉവ്വ. ഇല്ല.
എന്താ പറയുക, ഈ ഞണ്ട് വാരി ഇടുന്ന മാതിരിയല്ല എത്രയും വണ്ടിയിലകത്ത് കോസ്റ്റ്യൂമൊക്കെ ചെന്നിട്ടും ആ അതായത് മന്ത്രി, ഇത് ഇന്നാൾ.
ഇത് ഭടൻ.
അപ്പം ഇവർ മൊത്തത്തിൽ ഒരു കോസ്റ്റ്യൂമാണ് തയ്ച്ചു വെച്ചിരിക്കുന്നത്,
അതെ, എല്ലാവർക്കും ഒറ്റ കോസ്റ്റ്യൂം
എല്ലാം ഒറ്റ കോസ്റ്റ്യൂമാണ്, ആരുടെ അളവെടുത്തല്ല ചെയ്തിരിക്കുന്നത്.
ചെയ്തേക്കുന്നത്.
അപ്പം ഇത് മന്ത്രി എന്ന് പറഞ്ഞ ബാബു അസോസിയേറ്റ് ഡയറക്ടർ ബാബു പിടിച്ചങ്ങ് മാറ്റി നിർത്തി. പിന്നെ തൊപ്പി, തൊപ്പി നമ്മൾ ഹെൽമെറ്റില്ലേ, അതേ തുണി ചുറ്റി കൊണ്ട് തുണി ചുറ്റിട്ട് ഇത് ഇവിടെ പറഞ്ഞ് താപ്പോട്ട് പോയി, എനിക്കൊന്നും കാണത്തില്ല.
കൊട്ടിച്ച് വലിപ്പം കൂടുതലായിരുന്നു,
അപ്പം ഞാൻ പറഞ്ഞ ഇതെന്താ ബാബു, ഇതൊന്ന് റെഡിയാക്കി വെക്കണം, എൻ്റെ തലയ്ക്ക് ആ വേണ്ട പ്രത്യേക തലയ്ക്കൊന്നും ഇവിടെ ഉണ്ടാക്കാനൊന്നും പറ്റത്തില്ല.
നേരമില്ല.
ഇത് ഡയലോഗ് പറയുമ്പം ഇത് താഴെ പോകാന്നുള്ള പേടി എനിക്കുണ്ട്, ഇതിനെ ശ്രദ്ധ വേണം, ഡയലോഗ് വേണം.
ഉണ്ട് ഉണ്ട്. ഹെൽമെറ്റ്
അപ്പോൾ ആ റൗണ്ട് ആ സെറ്റിലുള്ള എല്ലാവരും ഉള്ള ആദ്യത്തെ ഷോട്ട് ഷോട്ട് തുടങ്ങുന്നതിന് മുമ്പ് ബാബുണ്ട് സ്ക്രിപ്റ്റ് കണ്ടു, രണ്ട് പേജ്
ഓ തുടങ്ങുന്നതിന് മുമ്പേ തലേദിവസം തന്നില്ല.
നേരത്തെ ഒന്നും തന്നില്ല. ഷൂട്ട് തുടങ്ങുന്നതിന് മുമ്പേ എൻ്റെ അമ്മ എന്തായാലും ഒറ്റയടിക്ക് പഠിച്ചു തീരത്തില്ല. അതിങ്ങനെ പഠിച്ചെന്ന് നിന്നപ്പം ക്യാമറ ഷാജിയാണ്, എല്ലാവരും എല്ലാവരും ടെക്നീഷ്യന്മാരുൾപ്പെടെ ഒറ്റ ഷോട്ടിലുണ്ട് എല്ലാവരും.
ഫുള്ള്
അപ്പോൾ ബാബു നിന്നിട്ട് അയ്യോ ചേട്ടാ അത് പഠിക്കണ്ട, അതിപ്പോഴുള്ളതല്ല, അടുത്ത ദാ ഇതൊന്ന് പഠിച്ചോളാം, അടുത്ത പേപ്പറിലൊന്ന് രണ്ട് വരി ഇങ്ങനെ നോക്കി വന്നോളൂ.
വേറെ തന്നു.
Ready ready take.
ready പേപ്പറും മേടിച്ചോണ്ട് പോവുകയും ചെയ്തു. എന്താണെന്ന് പോലും എനിക്ക്
വായിക്കാനും പറ്റിയില്ല, മനസ്സിലാക്കാനും പറ്റിയില്ല.
അറിയില്ല. എനിക്ക് വരിയല്ലേ മതി. Ready start okay. അപ്പോൾ എല്ലാവരും ഇന്ദ്രൻസ്, ജഗതി, prithviraj, അതിനകത്തുള്ള എല്ലാ ആർട്ടിസ്റ്റുകളും ഉണ്ട്.
ആ ഒരു ഷോട്ടിലുണ്ട്,
ഓപ്പണിംഗ് ഷോട്ട് ആൻഡ് ആക്ഷൻ എന്ന് പറയല്ല, കിട്ടുന്നില്ല, ഒറ്റ ഡയലോഗ് കിട്ടുന്നില്ല. ടേക്ക് രണ്ടായി, ടേക്ക് മൂന്നായി, ടേക്ക് നാലായി. പഠിക്കട്ടെ ഞാൻ. ഈ കിരീടം നോക്കണം, തലയിരിക്കുന്ന തൊപ്പി നോക്കണം, ഈ ഡയലോഗ് കേൾക്കണം.
നോക്കണം.
ആ ആദ്യത്തെ ഒരു വരി എങ്ങനെ മുക്കി തൂറി പഠിച്ചു വെച്ച്. പിന്നെ പറഞ്ഞ് സുദർശൻ ആയതുകൊണ്ട് ഞാൻ ക്ഷമിക്കുകയാണ്.
പിന്നെ സാറ് പറയുക
ഞാൻ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ സുദർശൻ നാടകം കളിച്ചുകൊണ്ട് നടക്കുകയാണെന്ന് നോക്കണം. അതുകൊണ്ട് ക്ഷേത്രത്തിൽ എങ്ങനെയാണെന്ന് വിനയൻ സാറിനെ സംബന്ധിച്ച് ഒന്ന് രണ്ട് ടേക്ക് വരെ ഇല്ലേ, അപ്പോഴേ ആളെ കട്ട് ചെയ്ത് ഇടും.
അടുത്ത ആളെ കയറ്റും.
അതാണ്. അപ്പം ഏഴായി പോയി, എട്ടായി,
ടേക്ക് എട്ട്
എട്ടിൻ്റെ പണി കിട്ടി. ആയില്ല, പിന്നെ ഇച്ചിരി ഷൗട്ട് ചെയ്യും അല്ലേ, അങ്ങനെ ചെയ്യുന്നതല്ല, എന്നാലും അതായില്ലാന്ന് പറഞ്ഞു. കൽപ്പന ഒന്ന് പതുക്കെ ചേട്ടനൊന്ന് നോണ്ടി കൊടുക്കാൻ ഡയലോഗ് പറയേണ്ട ടൈം ശരി വൈഡാക്ക്. അപ്പോഴേ എനിക്ക് മനസ്സിലായി.
വൈഡ് വൈഡ് ആംഗിളാക്കി വിഷയമില്ലല്ലോ.
പിന്നെ ലിപ്പ് കിട്ടണ്ട, പിന്നെ പാസ് ഷോട്ട് മതി.
ക്ലോസ്
ഒരു ക്ലോസ് എടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു പാസിങ് മതിയല്ലോ. ആ ഡയലോഗ് ആരെങ്കിലും പ്രോമിറ്റ് ചെയ്ത് ഇത് ഡബ് ചെയ്താൽ മതിയല്ലോ. ഞാൻ പറഞ്ഞു വേണ്ട സാറേ, വേണ്ട, ഞാൻ പറഞ്ഞോളാം.
പറഞ്ഞോളാം,
എൻ്റെ എല്ലാ ദൈവങ്ങളും വെച്ച് ഒമ്പതാമത്തെ ടേക്ക് ഓക്കെ.
ഓക്കെ ആക്കി.
ഞാൻ കരഞ്ഞു മാറിയിരുന്നു, കരയാതിരിക്കും.
അയ്യോ,
ഇപ്പോഴും എനിക്കത് വല്ലാതെ ഫീൽ ചെയ്യുന്നു. പക്ഷെ സംഭവിച്ചത്
ഈ അസോസിയേറ്റോ അല്ലെങ്കിൽ അസിസ്റ്റൻ്റൊക്കെ കൊണ്ടുവന്ന് സ്ക്രിപ്റ്റ് തരാതെ നമ്മളെ പെട്ടെന്ന് കയറ്റി നിർത്തി.
ഒരു പുതിയതായിട്ടൊരു ആർട്ടിസ്റ്റ് ചെല്ലുന്നുണ്ട്, ഒരു ചാൻസ് തന്നെ കഴിവുണ്ട്, വിളിച്ചയച്ചു. നായകൻ നിൽക്കുന്നു, നായൻ്റെ അടുത്ത് നിർത്തിയിട്ട് പറയും, ചേട്ടാ അവിടെ നിന്നോളാൻ പറയും. എന്തിനാ നിൽക്കുന്നതെന്നൊന്നും അല്ല, ഞാൻ എന്താ ചെയ്യണ്ട ചേട്ടാ, പറയുന്നങ്ങ് ചെയ്താൽ മതി.
പറഞ്ഞു കൊടുക്കൂല,
ചേട്ടാ ഇങ്ങോട്ടൊന്ന് കയറി ചോദിക്കണം, ചേട്ടാ പുള്ളി ചെയ്യുന്നത് ഓടും, പുള്ളിയുടെ ഓടിയാൽ മതി.
പറയണ്ട.
എന്നീ പുള്ളി ഏത് വികാരത്തോടു കൂടി ഓടുന്നതെന്ന് നമുക്കറിയാം. പുള്ളിയെ പിന്നെ പട്ടി കടിക്കാൻ വരുന്നതാണോ അല്ലെ വല്ലവനും തല്ലാൻ വരുന്നതാണോ, ഏത് വികാരത്തിലോട്ടാണ് നായകൻ ഓടുന്ന അതിൻ്റെ ഒരു ചെറിയ ഈ കൂടെ നിൽക്കുന്നതിന് പറഞ്ഞു കൊടുക്കണ്ടേ,
ശരിക്കും പറഞ്ഞു കൊടുക്കണം.
വേണ്ടേ?
പറഞ്ഞു കൊടുത്താലാണ് അവൻ അതനുസരിച്ച്.
ഇത് ഡയറക്ടർ അറിയില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല,
ഡയറക്ടർ അറിയുന്നതാണ്, ഡയറക്ടർ മോണിറ്റർ നോക്കിയിരിക്കല്ലേ.
ഓക്കെ.
അവിടുന്ന് ആക്ഷൻ പറയുമ്പം നായകൻ ഓടുന്ന ആ വികാരം അറിയാം. പട്ടി കടിക്കാൻ വരുന്നതാണോ അല്ലെ വല്ലതും തല്ലാൻ വരുന്നതാണോ ഓടുന്നത് നായകന് ഇവനറിയത്തില്ല.
നായകനറിയാം, ഇവനറിയില്ല. ഇവനപ്പാ
ഇവ ഓടുമ്പോഴേക്കും ഡയറക്ടർ കട്ട്, അവനെന്തോ കാണിക്കുന്നു, ഓടാൻ പോലും അറിയത്തില്ലേ, ഇതൊന്ന് പിടിച്ച് നേരെ എടുത്ത്. അപ്പോഴും പറഞ്ഞു കൊടുക്കത്തില്ല. അപ്പോഴും പറയും ചേട്ടാ പുള്ളി ഓടുന്നതാണ് ഓടി ചേട്ടാ, അത് പുള്ളി എന്തിനാ ഓടുന്നതെന്നങ്ങ്
അതെ അതെ, അത് പറഞ്ഞാൽ മതി. ചേട്ടാ പുള്ളിയെ പട്ടി കടിക്കാൻ ഓടിക്കണം, അപ്പം ചേട്ടൻ ഓടണോ അതേ ഒരു ഇതിൽ ഓടണമെന്ന് പറഞ്ഞു കൊടുത്താൽ പ്രശ്നം അവിടെ തീരും.
ഇത് പറയത്തില്ല.
ഇത് ചിലവർ പറയില്ല. കറക്റ്റാ,
രണ്ടാമത്തെ ടേക്ക് എടുക്കും, മൂന്നാമത്തെ ടേക്ക് അത് പിടിച്ച് മാറ്റാമെന്ന് പറയും. നാലാമത്തെ ഒരുത്തനെ കൊണ്ട് വേറൊരുത്തനെ കൊണ്ടുവരുന്നു. അപ്പം അവൻ ചോദിക്കും, ഞാൻ എന്താ ചെയ്യണ്ട ചേട്ടാ, അവിടെ നായ പുള്ളിയെ പട്ടി അടിക്കാൻ വരുന്ന പുള്ളി ഓടുമ്പം ചേട്ടനും കൂടെ ഓടിയാൽ മതി, ഇത്ര പറഞ്ഞു. ഇല്ല അവനത് വികാരം ഉണ്ടെന്ന്. ഓക്കെ, അവൻ ഫസ്റ്റ് ടേക്ക് ഓക്കെ
ഓക്കെ. ഇത് ആദ്യത്തെ ആർട്ടിസ്റ്റോട് പറഞ്ഞാൽ മതി,
മതി, ചെയ്യത്തില്ല.
ചെയ്യില്ല.
അവന് പിന്നെ കൂടുതൽ എന്താ, ഇങ്ങനെയാണ് ഓരോ ആർട്ടിസ്റ്റുകളെയും തഴഞ്ഞു പോകുന്നതിൻ്റെ മെയിൻ കാരണം. ഈ അസിസ്റ്റൻറ്റോ അല്ലെ അസോസിയേറ്റ് ഡയറക്ടറോ ഒന്ന് ആ സബ്ജക്റ്റ് നായകൻ എന്താ ചെയ്യുന്നത് അല്ലെ എന്താ ചെയ്യണ്ടേന്ന് ആ വികാരം ഒന്ന് പറഞ്ഞു കൊടുക്കാമെങ്കിലുണ്ടല്ലോ.
അതെ അതെ,
പക്ഷെ ഇപ്പോൾ വരുന്ന പിള്ളേർ ഡയറക്ടർമാർ സബ്ജക്റ്റ് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. അതാണ് ഇപ്പോഴത്തെ പടങ്ങൾ കയറി ക്ലിക്കാവുന്ന കൂടുതൽ അവസരം.
ക്ലിക്കാവുന്നത്.
മറ്റൊരു ഒരു കാരണവശാലും പറയത്തില്ല.
അതായത് അവരോട് ചോദിക്കണ്ട എന്നുള്ളൊരു ധാർഷ്ട്യം പറയും അവർ.
അല്ല, അവരിങ്ങനെ പറയും, ചേട്ടൻ പറയുന്ന ഏതാ മതി, ഇങ്ങോട്ട് കയറി കളിക്കല്ലേ, നമ്മളെ പഠിപ്പിക്കാൻ വരരുതേ.